ആണല്ലേ?
ஆ,
ഇത് കഴിയുമ്പോ ഒരു മുട്ട എടുത്ത് ബുൾസി അടിച്ചിങ്ങട്.
முட்டையா? அது தீந்துச்சுடா.
എനിക്ക് പാണ്ടി ഇന്നലെ ഞാൻ 15 എണ്ണം കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെച്ചേ. എടി ഇങ്ങോട്ടെ.
ആ 15 എണ്ണം നീ തന്നെയല്ലേ തിന്നു തീർത്തത്?
ഏ, 15 എണ്ണം?
ഏ, നീയാണ് ഇവിടെ മുട്ടയുടെ ഉസ്താദ്.
ആ പിന്നെ ആ പാറയാണ് ഇപ്പോഴത്തെ മുട്ട ഉസ്താദ്. അല്ല, അതിനകത്ത് മുട്ട ഇല്ലേ?
இல்லடா, ஃபுல்லா தீந்துச்சு.
തീർന്നോ? മൊത്തം അവള് തിന്നാണ്. നോക്കിയേ,
ഇല്ല,
അവക്ക് മുട്ട കണ്ടു കഴിഞ്ഞാൽ കയ്യും കണക്കൂല. എന്തൊരു കൊച്ചാണോ എന്ന് തോന്നുന്നു.
നിന്നെ കടത്ത് വെട്ടൂടെ അവള്.
ഈ പോക്കാണെങ്കിൽ മിക്കവാറും എന്റെ കഞ്ഞി അവള് പാറ്റിയിടും.
பாருக்கு வந்து ஒரு விஷயத்துல நான் அவளை அப்ரிஷியேட் பண்றேன். அவளுக்கு ஃபுட்டு தேவை இருந்தா கரெக்டா வந்து சாப்பிட்டுட்டு போவா. ஆனா கல்லு சாப்பிட இங்க கூப்பிட்டா எங்கேயோ ஓடி போவா.
എന്റെ ആന്റി അതിവിടെ മാത്രമേ ഉള്ളൂ. കുഴിപ്പളത്ത് ഇങ്ങനെയൊന്നുമല്ല. കുഴിപ്പളത്തെ അച്ഛൻ മക്കളെ കല്ലു ബാ കഴിക്കാന്ന് പറഞ്ഞ് വിളിച്ചാണ്ടല്ലോ പുറകെ അങ്ങ് പോയി എല്ലാം കഴിക്കും.
ம்.
ആ
അത് നെയ്യാറ്റിൻകര അല്ല, പടവലോ അല്ല, കുഴിപ്പളമാണ്, കുഴിപ്പളം.
കുഴിപ്പളത്ത് കുഴപ്പം.
ഒരു കുഴപ്പമില്ല, അന്നല്ല കുഴപ്പമില്ല.
ഹലോ, നമുക്ക് ദോശ കഴിക്കാം.
വേണ്ട.
അന്ത് വേണ്ടാത്ത?
ഗൗരി ആന്റി എപ്പോഴാ വർക്കിലേ പോന്നേ?
അതൊക്കെ പൊക്കോളാം, നീ ദോശ കഴിക്കണോ?
എനിക്ക് വേണ്ട.
ആന്റിയാ പറഞ്ഞിട്ടില്ലേ അമ്മൂമ്മേന്ന് വിളിക്കാൻ?
ഡേ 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 ഡേ, അമ്മൂമ്മ ആവുമ്പോ അമ്മൂമ്മന്ന് വിളിച്ചാ പോരെ? എന്തിനാണ് ഇപ്പോഴേ അമ്മൂമ്മന്ന് വിളിച്ച് പഠിപ്പിക്കണം?
ഞാൻ വരെ ഇവിടെ കുഞ്ഞമ്മയായി, പിന്നെ അമ്മായിക്ക് എന്താ അമ്മുമ്മ ആയിക്കൂടെ?
അയ്യോ, അമ്മൂമ്മേന്നാ അമ്മേന്നാ മുത്തശ്ശീന്നാ എന്ത് വേണമെങ്കിലും വിളിച്ചു, ചീത്ത മാത്രം വിളിക്കാതിരുന്നാ മതി.
ആ, അത് ഈ പോക്കാണെങ്കിൽ അധികം വൈകാതെ വിളിക്കും.
ഡേ, കഴിച്ചോണ്ട് എണീറ്റ് പോടാ, കഴിച്ചോണ്ട് എണീറ്റ് പോവാ.
അച്ചായിട്ട് അയച്ചു പോയാ പോരെ?
ആ.
ആരാ വിളിക്കണത്?
അമ്മ
ഇവിടുന്ന് അപ്പൂപ്പനാ?
അപ്പൂപ്പൻ. ആ.
ആ അപ്പൂപ്പ, ഞാൻ വീട്ടില്. കേശു ഇവിടെ ഉണ്ട്, പാറു ഉണ്ട്. ശിവാനി അവളുടെ ഏതൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയേക്കുവാ. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാക്കനാടാ? ആ എന്താ? ഓ എടുക്കാം. ആ അതും എടുക്കാം. വരാം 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 വരാം. ഇല്ല, അധികം സമയം എടുക്കൂല, 10 മിനിറ്റിൽ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാം. ആ ശരി.
എന്താണ്?
ഏ, നമ്മുടെ അടുത്ത് കാക്കനാട് എല്ലാം പറഞ്ഞു.
എന്തൊരു എന്തൊരു
അതെനിക്കറിയോ?
അല്ല, ആക്കനാണ്
സിവിൽ സ്റ്റേഷന്റെ അടുത്ത്.
എന്തറിന്
ആ എനിക്കറിയോ? എന്റെ അടുത്തും നിന്റെ അടുത്തും പിന്നെ പാറുവിന്റെ അടുത്ത് ശിവാനിയുടെ അടുത്തും കൂടെ ചെല്ലാനാ പറഞ്ഞേ. ആ എടാ, അത് എന്റെ അടുത്ത് വെച്ച് ഞാൻ എങ്ങനെ അറിയാനാ?
പ്രശ്നമല്ല തന്നെ.
വാ, നീ കഴിച്ചിട്ട് വാ, പോവാ.
ആ വാ വാ, പോവാം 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 പോവാം.
അമ്മ ഞാനും വരുന്നു.
അയ്യോ മക്കളെ, കുറച്ചേരം അമ്മായിയുടെ കൂടെയും കനകാന്റിയുടെ കൂടെ നിക്കോ.
ഇല്ല ഇല്ല,
അമ്മ പോയിട്ട് പെട്ടെന്ന് വരാം. ഈ മഴയത്ത് നമ്മളെ പോയി ശരിയാവില്ല, അതുകൊണ്ടാണ്. പെട്ടെന്ന് പോയിട്ട് വരാം. കുറച്ചേരം.
മുട്ട മേടിച്ചോണ്ട് വരും.
ആ മുട്ട മേടിച്ചോണ്ട് വരാം. എടാ വാടാ.
ദോശ.
ആ പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയോ ആധാർ കാർഡും എടുക്കാൻ പറഞ്ഞു.
അപ്പാപ്പൂപ്പൻ ഏതോ പോലീസ് കേസിൽ പെട്ടിട്ടുണ്ട്, ജാമ്യം എടുക്കാൻ വിളിക്കുന്നതായിരിക്കും.
മിണ്ടായിരിക്കും കൊച്ചേ.
പോവാം പോവാം, വാ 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 വാ.
ഡേയ് എണീറ്റ്
ദോശയൊക്കെ തെറിക്കുന്നു. വാങ്ങി
ഞാൻ പോണില്ല.
പോടാ, എണീറ്റ് പോവാൻ.
വാ, തീർന്നതാ, പോവാം വാ.
வச்சுக்கோ.
വാ വാ വാ.
ബാ, കൈ കഴുക്.
വാ വാ വാ.
ബാ പാറു. മക്കളെ പോയിട്ട് വരാവേ. അമ്മായി നോക്കിക്കോളണേ.
മുട്ട മേടിച്ചോണ്ട് വരുവാ.
ആ മിഠായി മേടിച്ചോണ്ട് വരാം.
ഇതെന്തോന്ന് മഴയത്? ഇത് പെയ്യും പെയ്യാതിരിക്കും. അപ്പോഴപ്പോഴായിട്ടല്ലേ മഴ പെയ്യണത്. വൃത്തിയായിട്ട മഴ തന്നെ. പക്ഷെ മഴ പെയ്യണം, എങ്കിലല്ലേ വെള്ളം കിട്ടുള്ളൂ. വെള്ളം കിട്ടാതെ പിന്നെ എങ്ങനെ നമ്മളെങ്ങനെ അപ്പത്തൊപ്പ് പോയിട്ടടിക്കും? ആ മഴയും ആവശ്യം തന്നെ. അല്ലാതെ എന്തോന്ന് പറയാ. മഴയാണെങ്കിൽ തോരാതെ നിൽക്കും.
എന്തോന്നാണ് ഒറ്റയ്ക്കിരുന്ന് പുറപുറത്തോണ്ടിക്കണ?
വയസ്സായ കാലത്ത് ഇരുന്ന് തന്നെത്താനെ പിറുപിറുക്കാനല്ലാതെ എന്തൊരു ചെയ്യായി?
നമ്മളെല്ലാരും കൂടെ ഒരു ദിവസം അങ്ങ് ആര്യനാട് വരണുണ്ട്. വന്നിട്ട് വേണം എല്ലാം ശരിയാക്കാൻ.
എന്തൊരു ശരിയാക്കാൻ?
അതൊക്കെ ഉണ്ട്.
ഓ ശരിയാക്കാൻ ഒരു കാര്യം ചെയ്, നീ ആ വള്ളിക്കെട്ടിനെ എൻ്റെ തലേന്ന് ഒഴിച്ചു.
ഏത് വള്ളിക്കെട്ട്?
എൻ്റെ ഭാര്യ തങ്കം.
അണ്ണാ ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്നും പറയാതെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.